നമുക്ക് എന്തായാലും വൈകുന്നേരത്തെ കുറച്ച് പണികളിലേക്ക് പോവാം കേട്ടോ. അപ്പം വൈകുന്നേരം സ്കൂള് വിട്ട് കഴിഞ്ഞ് എന്നാൽ മക്കളെല്ലാം ഗേറ്റെല്ലാം ഇങ്ങനെ തുറന്നിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞിപ്പട്ടി ഉണ്ട്. ആ കുഞ്ഞിപ്പട്ടി വന്നിട്ട് ഇവിടെയുള്ള ചെരുപ്പെല്ലാം കടിച്ചുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ സജീഷേട്ടൻ്റെ ചെരുപ്പ്, പുതിയൊരു ചെരുപ്പ് കടിച്ചു പോയിട്ടാളും. ഇപ്പം അതുകൊണ്ട് എല്ലാം എടുത്തിട്ട് മുകളിൽ നമ്മളെ ഒരു ചെരുപ്പിട്ട് വെക്കുന്ന ഒരു പെട്ടി കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിലിട്ട് വെക്കും. അപ്പം കുറച്ച് നേരം ഇങ്ങനെ വൈകുന്നേരം ഇവിടെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സുഖാട്ടോ. കാരണം അത്ര നേരമല്ലേ നമ്മളാകെ പുറത്തിറങ്ങുന്നുള്ളൂ. ആ പുറത്തിറങ്ങുന്ന സമയത്തൊന്ന് വെറുതെ ഒന്ന് അതിലേയും ചുറ്റി ഇതിലേയും ചുറ്റിയൊക്കെ നടക്കും. ഇനി നമ്മൾ വൈകുന്നേരത്തെ കുറേ പരിപാടികളുണ്ട്. ചായ ഉണ്ടാക്കണം, വിളക്ക് കത്തിക്കണം, രാത്രിത്തെ കുറച്ച് പരിപാടികൾ നോക്കണം. അപ്പോൾ വന്നപാട് മക്കളെ ഒരു ചെറിയൊരു ചായ പരിപാടി കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് ചായ വേണ്ട കേട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ എന്തെങ്കിലും കടിയോ പിന്നെ അതേപോലെയുള്ള എന്ത് ബൂസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കുടിക്കും. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ടുണ്ട് ഒരു വിശാലമായ ചായ കുടിക്കൽ. ആ സമയത്ത് നമ്മൾ ചായ വെക്കുക. അപ്പോൾ സജീഷേട്ടനും കൂടി എത്തും. അതൊരു 5:30 ഒക്കെ കഴിയും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചായ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ വിചാരിക്കുന്നു വിളക്ക് കത്തിക്കൽ. അത് എന്തായാലും ഒരു 6:20 ഒക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ വിളക്ക് കത്തിക്കലിൻ്റെ ഒരു ഇതായിട്ടോ. കാരണം വിളക്കെടുത്ത് വെക്കലും തിരിയിടലൊക്കെ ആയിട്ട് പിന്നെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രിത്തെ ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കണമല്ലോ. അപ്പം പിന്നെ ഞാൻ ഏതായാലും വിളക്ക് കത്തിച്ച് അതിന് ശേഷം രാത്രിത്തെ നോക്കാമെന്ന് വിചാരിച്ച്. എന്താണെന്ന് വെച്ചാൽ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ മക്കൾ വന്നിട്ട് നാമം ജപിക്കും. സന്ധ്യാസമയത്ത് ഇങ്ങനെയുള്ളൊരു കാഴ്ച എന്ന് പറയുമ്പോൾ അതൊരു സുഖം തന്നെയല്ലേ. അപ്പോൾ ഓല് എന്തൊക്കെ തടസ്സങ്ങൾ വേറെ ഇല്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, നാമം ജപിക്കലൊന്നും മുടക്കലില്ല. അപ്പോൾ അതിന് ശേഷം പിന്നെ നാളത്തേക്കുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് അരയ്ക്കാനുണ്ട്. ഇതൊക്കെ എല്ലായിടെയുള്ള വൈകുന്നേരത്തെ പരിപാടിയായിരിക്കും അല്ലേ, അരി അരയ്ക്കലും ഭക്ഷണം ഉണ്ടാക്കൽ, രാത്രിത്തെ പരിപാടിയെല്ലാം. പക്ഷേ എല്ലാം ഒന്നും എനിക്ക് രാത്രി അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞു സിദ്ധും പിന്നെ സന്ധ്യയ്ക്ക് ശേഷം നാമം ജപിക്കലും ചായയും കഴിഞ്ഞാൽ പിന്നെ ഓല ഓല പഠിക്കലിന് വേണ്ടിയിട്ടിരിക്കും. പിന്നെ ഞാൻ എൻ്റെ അടുക്കളയിലെ പരിപാടികളിലേക്ക് കടക്കും. പിന്നെ ഇത് ഞാൻ വാങ്ങിയ പുതിയൊരു തട്ടാട്ടോ, പ്ലേറ്റ് വെക്കേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചതാ. പിന്നെ ഞാൻ ഇന്നലെ വാങ്ങിയ കൂന്തളായിരുന്നു, അതുകൊണ്ട് അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ നമുക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ രാത്രിത്തെ ഇപ്പം നിങ്ങളെ കാണിച്ചു തന്നില്ലേ കൂന്തളിൻ്റെ ഫ്രൈനെ ഞാൻ എല്ലാ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി ഇതെല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു കേട്ടോ. അതെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ വാങ്ങിയതാട്ടോ കണവയല്ല കൂന്തൾ. അപ്പോൾ കൂന്തൾ ഇന്നലെ പിന്നെ ഞാൻ ടൗണിൽ നിന്ന് വരുമ്പോൾ ഞാൻ സൈഷനും കൂടി വാങ്ങിയതായി. അപ്പോൾ സിദ്ധുവിന് ഭയങ്കര ഇഷ്ടമാണ്. അത് സിദ്ധു കാര്യമായിട്ട് പറയല് കേട്ടോ കൂന്തളിൻ്റെത്. അപ്പോൾ അയാളെ വരുമ്പം കണ്ടപ്പം വാങ്ങി, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഇന്നലെ നമ്മൾ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഉണ്ടാക്കണം. അതിൻ്റെ ഉള്ളി ഇതൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി അത് ഒരുമിച്ചാട്ടോ അതായത് പച്ചമുളക് ഞാൻ പിന്നെ അതിൻ്റെ കൂടെ അരക്കലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ കുറച്ചിട്ടാൽ മതി. മറ്റേ നമ്മൾ മുറിച്ചിടുന്നതിനേക്കാൾ ഒരിതാണ് പച്ചമുളക് അതിൻ്റെ കൂടെ അരച്ചാൽ കേട്ടോ. ഞാൻ ചിക്കൻ്റെ ഫ്രൈ ആക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയാണ് കേട്ടോ അതാക്കുക. പിന്നെ ഇനിയിപ്പോൾ അതിന് അധികവും ഇങ്ങനെ കൂന്തളിൻ്റെ ഫ്രൈ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് പൊറാട്ടയ്ക്കാണ് ഇഷ്ടം. അതുകൊണ്ട് ചിലപ്പോൾ പൊറാട്ടയാക്കും, ഇല്ലേ ഞാൻ ചപ്പാത്തി ചുടണമെന്ന് വിചാരിച്ചാൽ. അപ്പോൾ മക്കളെല്ലാം പറയുന്നുണ്ട് പൊറാട്ട പൊറാട്ട എന്ന് പറയുന്നുണ്ട്. പൊറാട്ടയൊക്കെ നമുക്ക് ഇവിടുന്ന് അടുത്ത് തന്നെ.
പിന്നെ ഓരോരുത്തർ ചോദിക്കും, പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ആരോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ വെറുതെ കള്ളം പറയാന്ന്, പിന്നെ ആരും എണീറ്റില്ല എന്ന് കള്ളം പറയാന്ന്, എനിക്കാരാ വീഡിയോ എടുത്തിരുന്നൊക്കെ. ഞങ്ങൾക്ക് ട്രൈപോഡെല്ലാം ഉണ്ട്, ഞാൻ ട്രൈപോഡെല്ലാം വാങ്ങിക്കുന്നത് കുറേ ആയി ട്രൈപോഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ വേറൊരാളെ സഹായം വീഡിയോ എടുക്കാൻ വേണ്ട. പിന്നെ സജീഷ് ചേട്ടനുള്ള സമയത്താണെങ്കിലും മൂപ്പര് എടുത്തു തരും. ഇപ്പം പിന്നെ ദേവ് ഉള്ള സമയത്ത് ദേവ് എടുത്തു തരും. കുഞ്ഞു സിദ്ധുവിന് അങ്ങനെ പറ്റൂല, പക്ഷെ കുഞ്ഞു എടുത്തു തരും കേട്ടോ. എല്ലാവരും അല്ലാത്ത സമയത്തൊക്കെ എടുത്തു തരും. ഇന്നിപ്പം പിന്നെ നേരത്തെ ഒക്കെ കുറച്ച് ദേവ് എടുത്തു തന്ന്, പിന്നെ ഓളെ എന്തെല്ലോ പരിപാടിയും കൊണ്ട് പോയി. പിന്നെ കുഞ്ഞു സിദ്ധു പഠിക്കുകയാണ്. സജീഷ് ചേട്ടന് നമ്മളെ മുകളിലുള്ള ഉണ്ണിയേട്ടൻ്റെ കൂടെ പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ ഇതിപ്പം ഞാനും ട്രൈപോഡും മാത്രമേ ഉള്ളൂ അടുക്കളയിൽ. അതുകൊണ്ട് ഇനി ആരും സംശയിക്കണ്ട, കള്ളം പറയാന്ന് പറയരുത്. ട്രൈപോഡിലാണ് വീഡിയോ എടുക്കുന്നത്. ഏതാക്കം ചിന്തിച്ചാലറിയാം, എന്തെങ്കിലും പറഞ്ഞിട്ട് ഇങ്ങനെ പറയരുത്.
ഞാൻ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടി ഒരുമിച്ചാണ് ഞാൻ അരയ്ക്കാൻ. ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഒരുമിച്ച് അരച്ച് പിന്നെ നമ്മളെ കൂന്തളെല്ലാം മുറിച്ച് മുളകും മഞ്ഞളും ആക്കിയിട്ട് നേരത്തെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉണ്ടാക്കുന്ന കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ ഒക്കെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം എല്ലാം മുറിച്ചെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇത് വാട്ടാനുള്ള പരിപാടി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു കുക്കിങ് ഞാൻ എപ്പോഴും പറയലുണ്ട്, ഇതിൻ്റെ ഒരു എക്സ്പേർട്ട് കുക്ക് ചെയ്യുന്ന ആളൊന്നല്ല കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്തങ്ങ് പോവുക. അപ്പോൾ ഉള്ളിയെല്ലാം നല്ലോണം വാട്ടി പിന്നെ അതേപോലെ അതിൽ പിന്നെ നമ്മളെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റില്ലേ അത് നന്നായിട്ട് അതും ഇട്ട്. അപ്പോൾ അത് ഇടുമ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഇതിൻ്റെ ഒരു എരിവ് എന്ന് വെച്ചാൽ മുളക് പൊടി ഇട്ടാൽ ഉണ്ടാകുന്ന എരിവ് നിങ്ങൾ എപ്പോഴായാലും നമുക്ക് എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് വയറിനും ഒക്കെ പ്രശ്നമായിരിക്കും. പക്ഷേ ഇത് എരിഞ്ഞ് കഴിഞ്ഞാലും ആ കുറച്ച് നേരത്തെ ഈ ഒരു എരിവ് നമ്മളെ വായിലുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് വയറിനൊന്നും വലിയൊരു കുഴപ്പം വരില്ല, കാരണം പച്ചമുളകിൻ്റെ എരിവാണല്ലോ കൂടുതലുണ്ടാവുക. അപ്പോൾ നന്നായിട്ട് നന്നായിട്ട് വാട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഉള്ളിയെല്ലാം വേറെ നിന്ന് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ ഒരൊറ്റ സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ടേ. അപ്പം കാശ്മീരി മുളകിന് പിന്നെ എരിയുന്നുണ്ടാവില്ലല്ലോ. അപ്പം കാശ്മീരി മുളകും മഞ്ഞൾപ്പൊടി ഉപ്പ് പിന്നെ നമ്മളെ ഗരം മസാല, മല്ലിപ്പൊടി, ചിക്കൻ മസാല, അപ്പം ഇതൊക്കെയാണ് കാര്യമായിട്ട് നമ്മൾ ഫ്രൈ ആക്കുന്നതിനിടെ. ഇതൊന്നും പിന്നെ ഞാൻ എടുത്തെടുത്ത് പറയണ്ട, കാരണം എല്ലാവരും ചോദിക്കും ഇതൊക്കെ നമ്മളെല്ലാം ചെയ്യുന്നല്ലേ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ടേസ്റ്റ് മാറില്ല. അപ്പോൾ അടിപൊളിയാക്കിയിട്ട് നമ്മളൊന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റി കുറച്ച് വെള്ളം വേണം കേട്ടോ. കാരണം വെച്ചാൽ കൂന്തലിന് കുറച്ച് വേവുള്ളതിനെ കൊണ്ട് തന്നെ കുറച്ച് വെള്ളമാക്കണം. പക്ഷേ ഇതൊന്ന് വാടുന്നവരെ നമ്മൾ വെള്ളമൊന്നും ആക്കണമെന്നില്ല. അത് നന്നായിട്ടൊന്ന് വഴറ്റി വരുന്നവരെ കുറേ നല്ലോണം ഇളക്കി കൊടുത്ത് അതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂന്തലിന് വേവുള്ളതിനെ കൊണ്ട് തന്നെ ആ കൂന്തലിടുന്നതിൻ്റെ സമയത്താണ് ഞാൻ വെള്ളം ചേർത്തത്. ഉള്ളിയിലൊന്നും നമ്മൾ വെള്ളമൊന്നും ആക്കാണ്ട കേട്ടോ, ഇങ്ങനെ നല്ലോണം വാട്ടിക്കൊണ്ടുവന്നേ.
വാട്ടി വാട്ടി നല്ലോണം അങ്ങ് ഇതായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്തത്, കൂന്തലിട്ടത്. പിന്നെ നമ്മളെ ദേവു എൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതാട്ടോ എൻ്റെ മുഖത്തൊരു ചിരി കണ്ടത്. ഓ തുടങ്ങിയില്ലേ അമ്മേൻ്റെ പാചക പരീക്ഷണം എന്ന് പറയലുണ്ട് കേട്ടോ. പരീക്ഷണമൊന്നുമല്ല, ഞാനിത് നമ്മൾ സാധാരണ ചിക്കനും ഇതൊക്കെ ഫ്രൈ ആക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇതും ഫ്രൈ ആക്കിയത്. പക്ഷേ എന്താ പറയുക, ഇത് കൂന്തലിൻ്റെ ഒരു ടേസ്റ്റും കടുക്ക ഇങ്ങനത്തെ ഒരു സാധനത്തിന് ഫ്രൈ ആക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രസം ഉണ്ടാവില്ലേ. അപ്പോൾ അതിങ്ങനെ വറ്റിച്ച് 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 ഇങ്ങനെ ഫ്രൈ ആക്കി കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്നൊരു ടേസ്റ്റ്, അപ്പോൾ അതൊരു രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഞാൻ വെള്ളം വെച്ചേ. വെള്ളം വെച്ച് എന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അത് വെന്തിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. നല്ല കുറച്ച് വേവുള്ള സാധനമാണ്. ഞാൻ ചെറുതായിട്ട് അരിയെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ച് നേരം നന്നായിട്ട് വറ്റി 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 കണ്ടില്ലേ, ഞാൻ നല്ല ഉഷാറാക്കി വറ്റിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് അടി പിടിക്കണ്ട കേട്ടോ. എന്നിട്ട് വറ്റി അതിന് ശേഷം പിന്നെ നമ്മൾ അത് നമുക്ക് വിളമ്പാം കേട്ടോ. പിന്നെ അതൊക്കെ വിളമ്പി അതിന് ഞാൻ കുറച്ച് ചുറ്റൊരു ഡെക്കറേറ്റ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉള്ളിയെല്ലാം ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചതിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ കുഞ്ഞൂന് അത്ര ഇഷ്ടമില്ലെങ്കിലും സിദ്ധുവിനും ദേവുവിനും സൈഷേറിനും ഇങ്ങനെ ഉള്ളി അരിഞ്ഞത്, നാരങ്ങ ഇതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നാരങ്ങ ഉള്ളിയെല്ലാം ഇട്ട് വെറുതെ ഡെക്കറേറ്റ് ചെയ്ത് ഒരു വട്ടിഷോ. അങ്ങനെ അതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്ന് ഞാൻ പറഞ്ഞല്ലോ പൊറാട്ട ഇങ്ങനത്തെ ഫ്രൈ എല്ലാം ഉണ്ടാക്കുന്ന ദിവസം എങ്ങനെയാണ് പൊറാട്ട വേണ്ടാന്ന് നിൽക്കുക. ചോറുണ്ടായിരുന്നു കേട്ടോ, ഉച്ചക്കത്തെ ചോറുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഞാൻ അവിടെ എടുത്ത് വെച്ച് ഇതിൻ്റെ കൂടെ ചോറ് കഴിക്കാനും നല്ല രസമുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും കൂടി പൊറാട്ടയും നമ്മളെ കൂന്തലിൻ്റെ ഫ്രൈയും കൂട്ടി ഫുഡ് കഴിക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മളെ സതീഷേട്ടൻ ഇത് അതേപോലെ തന്നെ കാണുന്നില്ല എന്ന് പറയണ്ട, ഇപ്പം സതീഷേട്ടനാണ് വീഡിയോ എടുത്തിരുന്നത്. കാരണം ഇത് അടുത്ത് വന്നിട്ട് എടുക്കേണ്ട ഒരു കാര്യമല്ലേ ഫുഡെല്ലാം കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് ഡ്യൂട്ടി കൊടുത്തതാണ്. പിന്നെ അതിന് ശേഷം പിന്നെ സതീഷേട്ടനും കൊടുത്ത് നമ്മളെ രാത്രിത്തെ പരിപാടി ഇതോടുകൂടി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയായിരുന്നു. അപ്പം tata, bye bye, see you.